അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഞാനിപ്പോൾ ഉള്ളത് പുറമേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഇവിടെ വരാൻ കാരണമുണ്ട്. മാഹിയിലെ ഒരു പാലം പണി നടക്കുന്നതുകൊണ്ട് മാഹിയിലെ ആ വഴിക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ മസ്ജിദിൻ്റെ ഇവിടെയാണ് ഇന്നലെ ഞാൻ താമസിച്ചത്. മുബാറക്ക് ജുമാ മസ്ജിദ്, പുറമേരി തെക്കയിൽ മുക്ക് എന്നുള്ള പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവ ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ അന്വേഷിച്ചു. അപ്പോൾ ഉസ്താദുമാരെ കണ്ടു. അപ്പോൾ ഇന്നലെ മുതൽ ഞാൻ ഇവരുടെ കൂടെയാണ് കഴിഞ്ഞത്, അതായത് ഭക്ഷണം കഴിച്ചതും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മുടെ ആളുകൾക്ക് പല ആളുകൾക്കും ഒരു വിചാരമുണ്ട്, ഉസ്താദുമാർ ഈ വെള്ള ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ഉസ്താദുമാർ ശരിക്കും ഒരു ജോലിയും ചെയ്യാത്ത ആളുകളാണ്, അവർ വേർപ്പ് എന്താണെന്നറിയാത്തവരാണ്, വേർപ്പിൻ്റെ അസുഖമുള്ളവരാണ് എന്നൊക്കെയാണ് ആളുകളുടെ വിചാരം. പക്ഷേ നമുക്ക് നമ്മളവരെ അടുത്തറിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ കാണുന്ന സ്ഥലം മുഴുവനും ഈ ഉസ്താദുമാരാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പം എത്ര വലിയ പള്ളിയാണെങ്കിലും ആ പള്ളിയുടെ അകവും പുറവും ബാത്റൂമും അതുപോലെ എല്ലാ ഓതു കൊടുക്കുന്ന സ്ഥലവും എല്ലാ സ്ഥലവും ഉസ്താദുമാരാണ് അത് ചെയ്യേണ്ടത്. ആളുകളുടെ വിചാരം ഇവർ ശരിക്കും പറഞ്ഞാൽ വെള്ള വസ്ത്രം ഇട്ട് നടക്കുന്നു, അവർ ജോലിയൊന്നും ചെയ്യുന്നില്ല. പിന്നെ അതണ്ട ഈ സ്ഥലങ്ങൾ ഇതൊക്കെ ഈ വക കാര്യങ്ങൾ മുഴുവനും ഇവർ ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ ഇതാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഇബ്രാഹിമ മൗലവി പി ടി.
ആ,
കൊടു കൊടുവള്ളി ആവലോറയാണ് സ്ഥലം.
ഇവിടെ എത്ര നാളായി?
ഇവിടെ പത്ത് വർഷം ഇവിടെ മഹൽ ഖത്തീബായിട്ട് ജോലി ചെയ്യുന്നു.
പത്ത് വർഷമായല്ലേ? ഒരു സ്ഥലത്ത് തന്നെ പത്ത് വർഷം, അത് വളരെ അത്ഭുതമാണല്ലോ.
ആ ഒരു സ്ഥലത്ത് തന്നെ പത്ത് വർഷം.
ചില സ്ഥലങ്ങളിലൊക്കെ ഒരു വർഷം രണ്ട് വർഷം നിൽക്കുമ്പോഴത്തേനും ഉസ്താദുമാർ മാറിപ്പോവുക, അല്ലെങ്കിൽ ആ ഉസ്താദുമാരെ മാറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്.
ഇല്ല, ഈ മഹലിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മഹലിലെ മഹൽ കമ്മിറ്റി വളരെ സൗമ്യരായിട്ടുള്ള നല്ല മനസ്സിൻ്റെ ആളുകളാണ്. വളരെ സൗമ്യ സൗമ്യരാണ്, വളരെ നന്നായി പെരുമാറുന്നവരാണ്. നമുക്കെല്ലാ കാര്യവും അങ്ങോട്ട് അവരോട് തുറന്ന് പറയാം, അവരിങ്ങോട്ടും പറയും. ഇപ്പോൾ വളരെ നല്ല ഒരു ലീഡേഴ്സാണ് ഇവിടെ ഇവിടെയുള്ള കമ്മിറ്റി. അതോടൊപ്പം തന്നെ നാട്ടിലുള്ള മൊത്തം ജനങ്ങളും സൗമ്യ മനസ്സിൻ്റെ ഉടമകളാണ്, വളരെ സ്നേഹമുള്ള ആളുകളാണ്, വളരെ നല്ലവരാണ്. അതുകൊണ്ടാണ് തുടർച്ചയായിട്ടൊരു പത്ത് വർഷമൊക്കെ ഈ മഹലിൽ സന്തോഷത്തോടുകൂടി ജോലി ചെയ്തത്.
ഈ ഉസ്താദുമാരുടെ ജീവിത രീതിയെക്കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ, രാവിലെ അവർ മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അവരുടെ സ്വന്തം കാര്യങ്ങളും അവരുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ ശേഷം നാല് മണിയാവുന്നതിന് മുൻപ് ഒരു നമസ്കാരമുണ്ട്, തഹജ്ജുദ് നമസ്കാരം. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ബാങ്ക് കൊടുക്കലാണ്. ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ് ജനങ്ങൾ, പൊതുജനങ്ങൾ വരാനുള്ള സമയമാണ്. പിന്നെ ആ സമയത്ത് ഗേറ്റ് തുറക്കണം. അതുപോലെ ആ നമസ്കാര സ്ഥലം മുതൽ പുറത്ത് ഗേറ്റ് വരെയുള്ള എല്ലാ സ്ഥലങ്ങളും ക്ലീൻ ചെയ്യണം. അതിനുശേഷം ബാങ്ക് കൊടുക്കണം. ബാങ്ക് കൊടുക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ടോ അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഇങ്ങോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ അവരെ നാട്ടുകാർ മൊത്തം അവരോട് ചോദിക്കും, എന്തുകൊണ്ടാണ് സമയം തെറ്റിച്ച് ബാങ്ക് കൊടുത്തത്. അപ്പോൾ അത് കേൾക്കാതിരിക്കാൻ വേണ്ടി കറക്റ്റ് ആ സമയത്ത് തന്നെ അലാറം വെച്ചിട്ട് അവർ ബാങ്ക് കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ വളരെ ഒരു എന്താ പറയുക, ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു ജീവിതമാണ് അവരുടെ. അത് കഴിഞ്ഞിട്ട് നമസ്കാരത്തിന് സമയമുണ്ട്. ആ വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമസ്കാര സമയം വരെ അവർ വെയിറ്റ് ചെയ്ത് എല്ലാ ആളുകളും വന്നതിന് ശേഷം അവർക്ക് മുൻ നിന്നുകൊണ്ട് നമസ്കാരം നടത്തണം. അതിനുശേഷം ജനങ്ങൾക്ക് വേണ്ടി, ആ മഹലിലുള്ള ആളുകൾ ലോക ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തതിന് ശേഷമാണ് അവർ അവിടുന്ന് പുറത്ത് കടക്കുക. പുറത്ത് കടന്നു കഴിഞ്ഞാലോ പിന്നെ അടുക്കളയിൽ വരണം, ഭക്ഷണം പാകം ചെയ്യണം, അടുക്കള ക്ലീൻ ചെയ്യണം. അതുപോലെ ഒരു നമുക്ക് സ്ത്രീകളോട് സ്ത്രീകൾക്ക് അറിയാം അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ജോലിയാണ് ഉണ്ടാവുക. രാവിലെ ഒരു മൂന്ന് നാല് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവർ ഈ ജോലി അവരുടെ ജോലി ചെയ്തതിന് ശേഷം ആണ് ഇത് ചെയ്യുന്നത്. അത് അത് കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം അത് കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക്, ഇപ്പോൾ എനിക്കിപ്പോൾ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ ഒക്കെ ഇവർ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കി തന്നത്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്കും കൊടുത്തതിന് ശേഷം അവരുടെയും പാത്രവും കഴുകി വെച്ചതിന് ശേഷം വേണം ഇവർക്ക് മദ്രസയിൽ ആറര ആകുമ്പോഴത്തേനും പഠിപ്പിക്കാൻ ചെല്ലാൻ. അവിടെ ചെന്നാൽ ഏകദേശം ഒരു പല ദിവസങ്ങളിലും പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ മദ്രസയിലെ പഠിപ്പിക്കൽ. അത് കഴിഞ്ഞാൽ തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ട് ഇപ്പോൾ ഉച്ചയ്ക്കുള്ള നമസ്കാരത്തിന് മുൻപ് ഒരു പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ഭക്ഷണം ഉണ്ടാക്കണം. വീണ്ടും ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം ഈ നമസ്കാരത്തിന് വീണ്ടും ആളുകളെ ക്ഷണിക്കണം. അതുപോലെ അതായത് വാങ്ക് കൊടുക്കണം. അത് കഴിഞ്ഞാൽ വീണ്ടും നമസ്കാരം കഴിഞ്ഞു. പിന്നെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ റെസ്റ്റ് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത നമസ്കാരമായി, അസറായി, പിന്നെ അത് കഴിഞ്ഞാൽ മഹരിബായി, പിന്നെ അത് കഴിഞ്ഞാൽ ഇശ. ഇതിന് ഇടയ്ക്ക് ഇവർ പല ഉസ്താദുമാരും പഠിക്കുന്നവരുണ്ട്. ഭൗതികമായും അതുപോലെ ആത്മീയമായൊക്കെ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് പലരും. അതിനുശേഷം ഇപ്പോൾ അവർക്ക് പ്രസംഗിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പഠിക്കണം. ഇതിനൊക്കെ ശേഷം രാത്രി എട്ട് മണിയോട് കൂടിയാണ് നമസ്കാരങ്ങളൊക്കെ തീരുക, എട്ട് എട്ടരയോട് കൂടി. അത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വന്ന് വീണ്ടും ഭക്ഷണം ഉണ്ടാക്കണം. രാത്രി പന്ത് അത് അതിന് ശേഷം ഇതൊക്കെ കഴിയുമ്പോൾ ഈ ഈ മസ്ജിദിൻ്റെ അകവും പുറവും ബാത്റൂം അടക്കം. അപ്പോൾ പകൽ മുഴുവൻ ആളുകൾ വന്നു പോയിട്ടുണ്ടാകും, പല ആളുകളും വൃത്തിയുള്ളവരും വൃത്തിയില്ലാത്തവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഈ ബാത്റൂം എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ നാട്ടുകാർ ഉപയോഗിച്ച ബാത്റൂം കംപ്ലീറ്റ് കഴുകി വൃത്തിയാക്കി, പള്ളി അകവും പുറവും വൃത്തിയാക്കി. അതിനുശേഷം അവരുടെ അടുക്കള പണി കഴിയുമ്പോൾ അടുക്കളയും വൃത്തിയാക്കി രാത്രി കിടന്നുറങ്ങുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മണിയും കഴിയും. ഇന്നലെ ഞാൻ ഇവരുടെ കൂടെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഉറക്കവും ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു. പിന്നെ എഴുന്നേൽക്കുന്നത് മൂന്ന് മണിക്കാണ്. അപ്പോൾ ഇവർ കിടന്നുറങ്ങുന്നത് വെറും മൂന്ന് മണിക്കൂറാണ് ഈ ഉസ്താദുമാർ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ ആ ഒരു കഷ്ടപ്പാട്. അപ്പോൾ അവർ എത്ര അധികം കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കണ്ടേ? അതിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അഹമ്മദ് നൗഫാൻ ഹുമൈദി.
ഞാൻ ഇന്നലെ വരുമ്പോൾ ഉസ്താദിനെ കണ്ടപ്പോൾ അടുക്കളയിൽ നിന്ന് വേർത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് കണ്ടത്.
ഭ- ഭക്ഷണവും അതിൻ്റെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടു. അപ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, ഉസ്താദുമാര് ഏഹ് അധികം ജോലിയൊന്നും ചെയ്യാതെ അവര് വെള്ള വ- ആളുകൾ കാണുമ്പോൾ വെള്ള വസ്ത്രം ഇട്ട് നടക്കുന്നു എന്നുള്ളത്. ഇപ്പൊ ഏഹ് അവര് കാണുന്നതിന് തൊട്ട് മുമ്പ് ഇട്ടതായിരിക്കും ആ വസ്ത്രം. അതുവരെയും ഏഹ് കഠിനമായ ജോലികൾ ചെയ്യുന്ന ആളുകളാണ് ഉസ്താദുമാരെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല.
അതെ, ഒരു പൊതുബോധം എന്ന് പറഞ്ഞാൽ ഉസ്താദുമാർ ഒന്നും പണിയെടുക്കണില്ല, ഏഹ് അഞ്ചു നേരം ഭക്ഷണം കഴിച്ചിട്ട് അവിടെ തന്നെ കെടുത്താണ്. നേരെ മറിച്ച് ഇവിടെ എന്ന് പറഞ്ഞാൽ കമ്മിറ്റീൻ്റെ പൂർണ്ണ സപ്പോർട്ടുണ്ട്. ഫസ്റ്റ് എന്നോട് ചോദിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമോ? അതാ ഞാൻ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. എനിക്ക് ഉണ്ടാക്കാൻ ഫസ്റ്റ് അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ട്രൈ എന്നുള്ള കോലത്തിൽ എന്താക്കി ഫസ്റ്റ് തുടങ്ങിയതാണ്.
അത് നല്ലൊരു പരിചയത്തിന് കാരണമായി അല്ലേ?
ഇപ്പം ആ ആ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാനും അതുപോലെ തന്നെ ഒരു പരിചയത്തിന് പരിചയത്തിന് കാരണമായും ചെയ്ത്. അൽഹംദുലില്ലാ, ഇപ്പം ഭയങ്കര സന്തോഷമാണ്. ഇവിടുന്ന് നമുക്ക് പല ഭക്ഷണവും എന്തുണ്ടാക്കാം, ഫ്രിഡ്ജടക്കം എല്ലാ സൗകര്യവും കമ്മിറ്റി ഒരുക്കി തന്നിട്ടുണ്ട്. നമുക്ക് വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമ്മൾ ഇടയ്ക്ക് ഖത്തീബ് ഉസ്താദ് ഉണ്ടാവും, നമ്മളെന്താക്കും ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇടയ്ക്ക് നല്ല സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും, മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ ആറര ടു രണ്ട് പാർട്ടായിട്ട് പതിനൊന്ന് വരെ മദ്രസയാണ്.
പതിനൊന്ന് മണി വരെ.
ആ അതിൻ്റെ ശേഷം പിന്നെ ഭക്ഷണം ഉണ്ടാക്കണം.
ആ, എന്നിട്ട് വേണം.
ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ സാധനം. ഏഹ് ഭക്ഷണം ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ ആ ഒരു ഏരിയ ഫുൾ ക്ലീൻ ആയിരിക്കണം അപ്പോഴും.
അതെ.
ആ
ഉം അടുക്കളയും അതുപോലെ പള്ളിയും പള്ളിയുടെ ഉള്ളും പുറമൊക്കെ.
അപ്പോൾ അതിനു വേണ്ടിയൊക്കെ ആ അപ്പോൾ ഫ്രീ ടൈമൊക്കെ ഒരിക്കലും ഉണ്ടാവില്ല. അതായത് പതിനൊന്ന് വരെ മദ്രസ, പിന്നെ എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ എന്താണ് ഭക്ഷണം ഉണ്ടാക്കാൻ വേണം.
അതെ.
അതിൻ്റെ ശേഷം ളുഹ്ർ ബാങ്ക് കൊടുത്ത് പിന്നെ കുറച്ച് കമ്പ്യൂട്ടറിന് മുമ്പിൽ ജസ്റ്റ് ഇരുന്നാലെന്തായി, വൈകുന്നേരമായി.
ഉം പതിന ഉം.
അപ്പം ഫ്രീ ടൈം റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല.
രാത്രി പന്ത്രണ്ട് മണി വരെയും പണിയാണ്.
ആ
രാവിലെ ഒരു മൂന്ന് മണി തൊട്ട്.
അതെ അതെ
ആ തീർത്തും.
ആ
അതെ അതെ. നൗഫാർ ഉസ്താദ് ജോലി ചെയ്ത ഇവിടെ അടുത്ത് തലായി മദ്രസയാണ്. തലായി മദ്രസ ഓർക്കാട്ട് റേഞ്ചിൽ ഇരുപത്തഞ്ച് മദ്രസകളിൽ
ആ
ആ തലായി മദ്രസ ഭയങ്കര
ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മാതൃകാപരമായിട്ടുള്ള എല്ലാ ടോപ്പ് മദ്രസയാണ്.
കേരളത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് മദ്രസ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓരോ കുട്ടികൾക്കും മദ്രസയിലെത്തുന്ന സമയത്ത് പഞ്ചിങ് അടക്കം വീട്ടിലേക്ക് മെസ്സേജ് ആകുമ്പോൾ പഞ്ചിങ് അട പഞ്ചിങ് അടക്കമുള്ള സംവിധാനങ്ങളുള്ള വലിയൊരു മദ്രസയാണ് തലായി മദ്രസ.
അത് ശരി.
ആർക്കും വന്ന് കാണാൻ ഒരുപാട് ആൾക്കാർ സന്ദർശിക്കാൻ വരലുണ്ട്.
ഉം.
അതായത് മദ്രസ വിദ്യാഭ്യാസത്തിന് നല്ല മുൻഗണന കൊടുക്കുന്ന ഒരു കമ്മിറ്റിയാണ് തലായി കമ്മിറ്റി. മാഷാ അല്ലാ, വലിയ സം ഇന്ന് മദ്രസ വിദ്യാഭ്യാസം തീർത്തും പിന്നോട്ട് വലിക്കുമ്പോൾ എങ്ങനെ അത് മുന്നോട്ട് വെച്ച് ഏറ്റവും ടോപ്പാക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ തലായി മഹൽ.
അതിൻ്റെ സെ ആ
ആർക്കും വന്ന് മദ്രസ കാണാൻ പറ്റും, അത്രയും സെറ്റപ്പ്, എല്ലാ ക്ലാസ്സുകളും സ്മാർട്ട് ക്ലാസ് റൂം, ആ പ്രൊജക്ടറും സംവിധാനങ്ങളൊക്കെ ഉള്ള ഫുൾ എന്താ പറയുക, ആ Hi tech ആയിട്ടുള്ള മദ്രസയാണ് തലായി മദ്രസ.
അതെ, കമ്പ്യൂട്ടറൊക്കെ ഉള്ള I T hi tech.
മാഷാ അല്ലാ, വലിയ സന്തോഷമാണ് ഇന്നത്തെ കാലത്ത് അങ്ങനെ മദ്രസ കാണുമ്പോൾ.
അപ്പൊ നം- നമുക്ക് ഞാൻ ഈ ഉസ്താദിന്റെ കൂടെ പോയിട്ട് കിച്ചണൊക്കെ ഒന്ന് കാണട്ടെ. അപ്പൊ നമുക്ക് ഈ ഉസ്താദുമാരുടെ കിച്ചണൊന്ന് കാണാം. പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രയും ആ, കാര്യങ്ങളാണ് ഓരോ ഉസ്താദുമാരും ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മണിക്ക് ഇവരൊക്കെ എഴുന്നേക്കണം രാവിലെ. ഇതാണ് കിച്ചൺ. ഇപ്പം ഇവിടുന്ന് രാവിലെ വന്ന് രാവിലത്തെ ചെറിയൊരു ചായയും അതുപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേണം ഈ കിച്ചൺ മുഴുവനും ക്ലീനാക്കിയതിന് ശേഷം വേണം മദ്രസയിലേക്ക് ക്ലാസ് എടുക്കാൻ പോകാൻ.
അതെ, ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. എല്ലാ ആ ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ കുറവാട്ടോ. എന്നാലും അസ്സലാമു അലൈക്കും ഉസ്താദേ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വി ടി അബ്ദുറഹ്മാൻ മൗലവി, ആവിലോറ, കൊടുവള്ളി.
ആ ഇനി നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഈ ആളുകളോട്, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളോട്, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മിറ്റിക്കാരോടോ അല്ലെങ്കിൽ ഉസ്താദുമാരോടോ അല്ലെങ്കിൽ പൊതുജനങ്ങളോടോ ഒക്കെ എന്തെങ്കിലും ഒരു ഉപദേശം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ?
പറയാനുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ ഈ ഈ മഹലിൽ വളരെ കൂടുതൽ അംഗങ്ങൾ വീടുകളിലെ മഹലല്ല, ഏകദേശം ഒരു എൺപതോളം വീടുകളാണ് ഈ മഹലിലുള്ളത്. പക്ഷേ ഈ എൺപത് വീടുകളിൽ ഏകദേശം പത്തിലധികം ഡോക്ടേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഒരു പൈലറ്റ് ഉണ്ട്, പിന്നെ മാഷുമാരുണ്ട്. ഇങ്ങനെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതങ്ങളിൽ എത്തിയ ധാരാളം ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു മഹലാണ് ഇത്. അപ്പോൾ ഇത്രയും നൂറിൽ താഴെ വീടുകൾ മാത്രമുള്ള ഈ മഹലിൽ പൈലറ്റും ഡോ പത്തിലധികം ഡോക്ടേഴ്സും കുറേ മാഷുമാർ ഇങ്ങനെയുള്ള ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മുന്നേറ്റം ഇവിടെ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന് എല്ലാവരുടെയും കഠിന ശ്രമമുണ്ട്. ആ ഒരു ശ്രമം എല്ലാ മഹലുകളും അത് മാതൃകയാക്കി ശ്രമിച്ചാൽ ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും ഗവൺമെൻറ് സർവീസുകളിലൊക്കെ ഉന്നതങ്ങളിൽ ഈ സമുദായത്തിലെ ആളുകളെ എത്തിക്കാൻ വേണ്ടി കഴിയുമെന്ന കാര്യം തീർച്ചയാണ്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഉസ്താദിനെ സംബന്ധിച്ച്, ഹാരിസ് ഉസ്താദിനെ സംബന്ധിച്ച് ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്. ഇന്നലെ നമ്മൾ ഡയറക്റ്റ് കാണാൻ കഴിഞ്ഞപ്പോൾ വലിയൊരു സന്തോഷമായി, വലിയ മതിപ്പായി. ഫേസ്ബുക്കിൽ ഉസ്താദ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ട് അത്ഭുതപ്പെടാറുണ്ട്. റോഹിംഗ്യയിൽ ഇലകൾ പറിച്ച് ഭക്ഷണം ഉണ്ടാക്കി, ഒന്നും കഴിക്കാനില്ലാത്ത ഒരു ഘട്ടത്തിൽ ഇലകൾ പറിച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന അവിടെ കഴിഞ്ഞ റമദാനിലും അതിൻ്റെ തൊട്ട് മുമ്പുള്ള കാലങ്ങളിലൊക്കെ അവിടെ പോയി അവിടെയുള്ള ദരിദ്രരായ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് റമദാൻ മുപ്പതും ദിവസങ്ങളിലും നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളും അതുപോലെ പെരുന്നാളിൻ്റെ വസ്ത്രങ്ങളൊക്കെ അവിടെ കൊടുക്കുന്ന ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. അത് വല്ലാതെ ഉസ്താദിനുള്ളൊരു ബഹുമാനവും ഒരു സ്നേഹവും മനസ്സിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. ആ ഒരു ഘട്ടത്തിൽ എപ്പോഴാണ് ഹാരിസ് ഉസ്താദിനെ ഒന്ന് കണ്ടു കിട്ടുക എന്ന് ഇങ്ങനെ ചിന്തിച്ചിരുന്നു. അങ്ങനെ പെട്ടെന്നാണ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ, അള്ളാഹുവിൻ്റെ സാബിക്കായ കലായാൽ ഇന്നലെ വൈകുന്നേരം ഉസ്താദിനെ നമ്മുടെ ആസ്ഥാനത്തേക്ക് അള്ളാഹു താല എത്തിച്ചു തന്നത്. ഇവിടെ വെച്ച് കണ്ടുമുട്ടുകയും ഒന്നിച്ച് സംസാരിക്കുകയും രാത്രി ഇന്ന് പ്രഭാത സമയത്ത് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. പല കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്തു. വലിയ സന്തോഷമായി, ഹാപ്പിയായി.
പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു വെറും വണ്ടി ഉന്തി
അതെ, വലിയ ഹാപ്പിയായി, സന്തോഷമായി.
പുറത്തുനിന്ന് കാണുന്ന സമയത്ത് നമ്മൾ ഹാരിസ് ഉസ്താദ് വെറും വണ്ടി ഉന്തിക്കൊണ്ടുപോകുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ തീർത്തും അറിയേണ്ട ഒരു നിഷ്കളങ്കതയുടെ വ്യക്തിയാണ് ആര്, നമ്മളെ ഹാരിസ് ഉസ്താദ്. മാഷാ അല്ലാഹ്, വലിയ സന്തോഷമുണ്ട്. ഇന്നലെ രാത്രി ഒരുപാട് സംസാരിക്കാൻ കഴിഞ്ഞത്, ഒരുപാട് അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ കഴിഞ്ഞത്. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള യാത്രയിൽ എന്തായാലും ഉണ്ടാവും വ്യത്യസ്തമായ അനുഭവങ്ങൾ. ഒരുപാട് അനുഭവങ്ങൾ ഷെയർ ഷെയർ ചെയ്യാൻ കഴിഞ്ഞു. യാത്ര എന്ന് പറഞ്ഞാൽ തന്നെ പ്രത്യേകത്തും പിന്നെ അദാബ് എന്നല്ല, അദാബിൽ നിന്നുള്ളൊരു അംശമാണ് എന്ത് യാത്ര. അപ്പം ആ യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിച്ചിട്ടാണ് എന്താവണത് അവിടുന്ന് ഇവിടം വരെ നമ്മളെ ഹാരിസ് ഉസ്താദ് യാത്ര ചെയ്യുന്നത്. അള്ളാഹു തആല എല്ലാം കബൂലാക്കട്ടെ, ആമീൻ.
അത് സാമൂഹ്യ സേവന രംഗത്ത് അത് ഒരു പ്രത്യേക മൈൻഡാണ്. അതെല്ലാവർക്കും ലഭ്യമാവണമെന്നില്ല. അതൊരു മഹാഭാഗ്യമാണ്. അത് ലഭ്യമാകുന്ന മനസ്സിൻ്റെ ഉടമകളെന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത അള്ളാഹു നൽകുന്ന പ്രത്യേക ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അത് അതിൽ ഉസ്താദ് വളരെ വിജയകരമായിട്ട് ആ കാര്യങ്ങളൊക്കെ സാമൂഹ്യ സേവനം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്തോടു കൂടി. ഇനിയും കൂടുതൽ സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് കൊടുക്കുമാറാവട്ടെ. ഇതുപോലെ ധാരാളം ആളുകളുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന മദ്രസ ജോലി ചെയ്യുന്ന നിറന്നി മള്ളിയിൽ, കോട്ടയമ്പുറം നിറന്നി മഹലിൽ ഹമീദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരുണ്ട്. അദ്ദേഹം എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കും. അതുപോലെ അവിടെ ആർക്കെങ്കിലും അസുഖമായാൽ, മരണപ്പെട്ടാൽ, മറ്റു കാര്യങ്ങളൊക്കെ എന്ത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ പെട്ടെന്ന് വസ്ത്രം മാറ്റി അങ്ങോട്ട് ഇറങ്ങുന്ന ഒരാളാണ് ഹമീദ്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ സംഭവിച്ചാൽ ആ പ്രയാസത്തിന് മുന്നിട്ടിറങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് ഒരു ആക്സിഡൻറ്റ് പെട്ടപ്പോൾ പെട്ടെന്ന് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങി. അദ്ദേഹം ഒരു കുഞ്ഞാലിയാജി എന്ന് പറയുന്ന ആളും എല്ലാം കൂടി ഇറങ്ങിയിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഞെട്ടിപ്പോയി. അത്ര മാത്രം സേവനം ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, ഈ സേവകന്മാർക്കൊക്കെ അള്ളാഹു ആഫിയത്തോടു കൂടി ദീർഘായുസ് കൊടുക്കട്ടെ. സമൂഹത്തിനെ സേവിക്കുന്ന ആളുകൾക്ക് പതിന്മര ഇരട്ടിയായി പതിന്മടങ്ങായി അള്ളാഹു അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവർക്ക് ജീവിതത്തിലുടനീളം അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഉസ്താദുമാരെ എന്നെ ഉസ്താദ് എന്ന് വിളിച്ചെങ്കിലും ഞാനതിനൊന്നും ഒരു അർഹനായിട്ടുള്ള ഒരാളൊന്നുമല്ല. എന്തായാലും നമ്മുടെ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു അനുഭവം കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു. ഉസ്താദുമാരുടെ രാവിലത്തെ രാവിലെ മൂന്ന് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള അവരുടെ ആ ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയും അവരെ ഒരു സമയനിഷ്ഠമായ എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ലോകത്തിലുള്ള എല്ലാ ഉസ്താദുമാർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. സർവശക്തനായ നാഥൻ എല്ലാ ജനങ്ങളെയും സർവ്വ ചരാചരങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj.